പക്ഷെ വേറെ ഒരു ചോദ്യം എനിക്ക് തോന്നിയത്, എഴുപത്തിനാല് വയസ്സെന്നാണ് മാഷ് പറഞ്ഞത്. ഈ ജീവിതം മാഷിനെ എന്താണ് പഠിപ്പിച്ചത്?
ജീവിതം എൻ്റെ സുനീറ, ഈ ജീവിതം എന്ന് പറയുന്നത് വളരെ നിഷ്ഫലമായിട്ടൊരു സാധനമാണ്, നിസ്സാരമാണ്, ഒന്നുമില്ല ഇതിനകത്ത്.
സാരമാണ്.
ഇത് നശ്വരമാണ്, നിഷ്ഫലമാണ്, നിസ്സാരമാണ്. പിന്നെ എന്തിനാ ജീവിക്കണത്? അതുണ്ടല്ലോ.
വലിയൊരു ചോദ്യമാണ് മാഷ്.
ആ അപ്പോൾ ജീവിതത്തിനൊരർത്ഥമില്ല. നിങ്ങൾക്ക് അതിനൊരു അർത്ഥം കൊടുക്കാൻ സാധിക്കും, അത് നിങ്ങൾ ആലോചിക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഞാൻ ആലോചിച്ചത് നടപ്പാക്കണം. അല്ലാതെ ഇപ്പം എന്നെ പള്ളി പഠിപ്പിച്ചിട്ടുണ്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യം സ്വർഗം നേടലാണ്, അതിന് അഞ്ചു നേരം നിസ്കരിക്കണം, നോമ്പ് കൊടുക്കണം, ഹജ്ജിന് പോകണം, ഇതൊന്നല്ല ഞാൻ പറഞ്ഞത്. അതൊക്കെ ഭക്തന്മാരുടെ വഴി, ഞാൻ ഭക്തനൊന്നുമല്ല. അപ്പോൾ എൻ്റെ ജീവിതത്തെപ്പറ്റി എനിക്ക് മനസ്സിലായ കാര്യം വെച്ചാൽ ഇത് മൊത്തം ഒരു നഷ്ടക്കച്ചവടമാണ്.
ഉം.
നമ്മളിതിന് വേണ്ടി ചിലവാക്കുന്ന അധ്വാനവും ഇതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലമുണ്ടല്ലോ, നോക്കിയാൽ നഷ്ടമാണിത്, നഷ്ടമാണ്.
ഉം.
പിന്നെ എന്താണ്? അപ്പോൾ ജീവിതത്തിനൊരർത്ഥം നമ്മൾ കൊടുക്കണം.
ഉം.
അതിപ്പോൾ ഞാൻ എന്താ കൊടുത്തതെന്നാണ് ഇപ്പോൾ സുനീർ ചോദിക്കുന്നത്.
അതെ അതെ.
അപ്പം ഞാൻ ചില മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
അത് എൻ്റെ ജീവിതത്തിന് അർത്ഥം കൊടുക്കുന്നൊരു പണിയാണ്. എന്താ അത്? അതിപ്പോൾ എനിക്ക് മനസ്സിലായിടത്തോളം ഞാൻ വലിയ ബുദ്ധിമാനോ ചിന്തകനോ പണ്ഡിതനോ ഒന്നുമല്ല. എനിക്ക് എൻ്റെ പാണ്ഡിത്യത്തിനും എൻ്റെ ചിന്തയ്ക്കും എൻ്റെ വ്യക്തിത്വത്തിനൊക്കെ വളരെ പരിമിതികളുണ്ട്. ആ പരിമിതി ഇപ്പോൾ എനിക്ക് വളരെ രസമുള്ളൊരു സംഗതിയാണ് കലാസ്വാദനം. ഇപ്പോൾ പാട്ട് കേൾക്കുക എനിക്ക് വളരെ ഇഷ്ടമാണ്, നൃത്തം കാണാൻ വളരെ ഇഷ്ടമാണ്, സിനിമ കാണാൻ ഇഷ്ടമാണ്, കഥകളോ നോവലുകളോ വായിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ കലാനുഭവം എന്ന് പറഞ്ഞത് ജീവിതത്തിന് വളരെ സൗന്ദര്യം കൊടുക്കുന്ന, സൗകുമാര്യം കൊടുക്കുന്ന, മധുരം കൊടുക്കുന്ന ഒന്നാണ് കല. അതില്ലാത്ത ആളെ പറ്റി എനിക്ക് വളരെ കഷ്ടമാണ് തോന്നുക. പാട്ട് കേൾക്കാനുള്ള മനസ്സില്ല. ഏഹ് എനിക്കാണെങ്കിൽ എത്ര പാട്ട് കേട്ടാലും മതിയാവില്ല. അതുപോലെ വായിക്കുക. ഇപ്പം ബഷീറിൻ്റെ പ്രേമലേഖനം പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ എനിക്ക് കിട്ടിയത് ഫസ്റ്റ് പി ഡി പഠിക്കുമ്പോൾ ഞാൻ ഇരുന്നിരിപ്പിൽ അഞ്ചുവട്ടം വായിച്ചു. ഇരുന്ന ഇരിപ്പിൽ പുസ്തകം വായിച്ചു, ചെറിയ പുസ്തകം അത്, പത്തെഴുപത് പേജുള്ള വായിച്ചു അങ്ങനെ.
എഴുപത്
അല്ലെങ്കിൽ ഇപ്പം കുട്ടികൃഷ്ണമാരാരുടെ ഭാരത പര്യടനം ഞാൻ എത്ര വട്ടം വായിച്ചു. ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാനത് വായിച്ചു. എത്ര വട്ടം വായിച്ചു എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ അതിനെപ്പറ്റി ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, മാരാരുടെ കുരുക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അപ്പം കല വലിയൊരു അനുഭവമാണ് ജീവിതത്തിൽ. അതെല്ലാവർക്കും ആ ഭാഗ്യമല്ല. കല സൃഷ്ടിക്കാൻ ഇപ്പോൾ യേശുദാസാവുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമാണ്. ഏഹ് അത് എം ടി വാസുദേവനാവുക എന്ന് പറഞ്ഞാൽ കല സൃഷ്ടിക്കാം. കല സൃഷ്ടിക്കാൻ മാത്രം പോരല്ലോ ആൾ, കല ആസ്വദിക്കാൻ ആൾ വേണം.
വേണം.
അപ്പം നമ്മളിപ്പോൾ നൃത്തം കാണുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ തിലകൻ്റെ അഭിനയം കാണുന്നു, അല്ലെങ്കിൽ സത്യൻ്റെ അഭിനയം കാണുന്നു, അല്ലെങ്കിൽ കെ ടി മുഹമ്മദിൻ്റെ നാടകം വായിക്കുന്നു, ഇങ്ങനെ എത്രയെങ്കിലും. ഇപ്പോൾ കുഞ്ഞുണ്ണി മാഷ കവിത, അല്ലെങ്കിൽ ആർ രാമചന്ദ്രൻ്റെ കവിത, അങ്ങനെ കുമാരനാശാൻ്റെ കവിത. അപ്പോൾ അതൊരു വലിയ കാര്യമാണ് ജീവിതത്തിൽ. പിന്നെ നമുക്ക് ചില മൂല്യങ്ങൾ വേണം. ഇപ്പം ഞാൻ അഹിംസയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അഹിംസ, ഹിംസ കൊണ്ട് ഒരു കാര്യം നേരെയാവില്ല എന്ന് വിചാരിക്കുന്ന ആളാണ്. അപ്പോൾ അത്തരം മൂല്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം വരിക.
അർത്ഥം വരിക.
വേറെ ആൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്.
ഉം, ഉം.
ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചാൽ നന്നാവില്ല. അത് നമ്മുടെ നാട്ടിലെ സാധാരണ പെണ്ണുങ്ങൾക്കറിയാം, വീട്ടമ്മമാർക്കറിയാം. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. അപ്പോൾ അവർ മാത്രമേ ഉള്ളൂ. അവരിപ്പോൾ ഉച്ചയ്ക്ക് എന്താ ഒരു ചോറും കറി ഉണ്ടാക്കും, അല്ലെങ്കിൽ ലേശം കഞ്ഞി വയ്ക്കും, എന്നാൽ ലേശം മുളക് പൊടിച്ച് കഴിക്കും.
ഉം, ഉം.
നേരെ മറിച്ച് അതിഥികളുണ്ടെങ്കിലോ, അല്ലെ വീട്ടിൽ ഭർത്താവും മക്കളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ അവർക്ക് ചോറ് വേണം, രണ്ട് കൂട്ടം കറി വേണം, പപ്പടം വേണം, അച്ചാറ് വേണം, കണ്ടോ?
കറി വെക്കണം.
അപ്പോൾ അതിഥിയുണ്ട്, പായസം വേണം. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ വാസ്തവത്തിൽ ചെയ്യുന്നതൊക്കെ.
ഉം.
അപ്പം നിങ്ങൾ ഈ കുപ്പായിട്ട് വന്നാൽ എന്താ? നിങ്ങൾക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാ.
അതെ, ആണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്.
ഞാൻ ഈ കുപ്പായിട്ട് എന്തിനാ? നിങ്ങൾക്ക് വേണ്ടിയാ, അല്ലേ? അപ്പം അന്യർക്ക് വേണ്ടി ജീവിക്കുക. അപ്പോൾ കുമാരനാശാൻ പറയും, അന്യജീവനുതുകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ.
ഉം, ഉം, ഉം.
മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക. അതിപ്പോൾ നമ്മളിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ നമ്മൾ വീട്ടിൽ മക്കളെ നോക്കണ്ടേ, മക്കളെ നോക്കണം, ഭാര്യയെ നോക്കണ്ടേ നോക്കണം, അവർക്ക് ചെലവിന് കൊടുക്കണ്ടേ കൊടുക്കണം, അവരെ പഠിപ്പിക്കണേ പഠിപ്പിക്കണം, ഇതൊക്കെയുണ്ട്.
ഉം, ഉം.
ഇതിൻ്റെ ഒക്കെ ഇടയിലും നമ്മുടെ ജീവിതം സ്വാർത്ഥമായാൽ ഒന്നിനും കൊള്ളില്ല.
ഉം.
ഇപ്പോൾ ഒരു പിശുക്കൻ്റെ ജീവിതം എന്നൊരു കഷ്ടം ആലോചിച്ച് നോക്കും.
തീർച്ചയായിട്ടും.
ഒരു പിശുക്കൻ്റെ ജീവിതം എന്താണ്? നമ്മൾ ആരെ സ്നേഹിക്കേണ്ടത്? സ്നേഹിക്കേണ്ട വ്യക്തികളെയാണ്.
ഉം.
ഇയാൾ ആരെ സ്നേഹിക്കുന്നത്? അയാൾ ചില വസ്തുക്കളെ സ്നേഹിക്കുന്നത്.
സ്നേഹിക്കുന്നത്
ഒരു വ്യക്തിയോടുള്ളതിനേക്കാൾ അയാൾക്ക് സ്നേഹം ഇതിനോട്, പണത്തോട്.
സ്വന്തം പണത്തോട്.
ആലോചിച്ച് നോക്ക്, ഒരു പത്ത് ഉറുപ്പ്യ.
ഉം.
ഇപ്പോൾ ഒരാളൊരു ഭിക്ഷ തെണ്ടി വരുന്നു, അല്ലെ ഒരു അഗതി വരുന്നു, അല്ലെ ഒരു അതിഥി വരുന്നു. അപ്പം അയാൾക്ക് വേണ്ടി സമയം അല്ലെങ്കിൽ പണം അല്ലെങ്കിൽ ഭക്ഷണം ഇതൊന്നും ചെലവാക്കാൻ മനസ്സില്ലാത്ത ഒരാൾ എന്തിനു കൊള്ളും എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ അപ്പം അതുകൊണ്ട് നമ്മൾ പരാർത്ഥമായിട്ടാണ്. അത് ഒരുമാതിരി ആളൊക്കെ അങ്ങനെയാണ് കേട്ടോ.
ഉം. ഒരുമാതിരി ആളുകളെല്ലാം
ഇപ്പോൾ നമ്മുടെ അമ്മ, ഒരമ്മ ജീവിക്കുന്നത് എങ്ങനെയാണ്? കുഞ്ഞിന് വേണ്ടിയാണ് ജീവിക്കുന്നത്.
അതെ.
തത്വചിന്തൊന്നുമല്ല, അത് പ്രകൃതി. അത് മാതൃത്വം എന്നുള്ള പ്രകൃതി കൊടുക്കുന്ന ഒന്നാണ്.
ഉം, ഉം.
ഇപ്പോൾ പക്ഷികളും മൃഗങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു പോകും. ഇപ്പോൾ കോഴി മക്കളെ കൊത്തിയാട്ടും.
ഉം, ഉം.
രാമകൃഷ്ണൻ്റെ കവിതയിൽ പറയുന്നുണ്ട്, കോഴി അമ്മ ഞങ്ങളെ കൊത്തി മാറ്റി, അതിൽ പിന്നെ എത്ര രാവിൻ്റെ തൂവൽ കൊഴിഞ്ഞു.
ഉം, ഉം.
ഇപ്പോൾ പശുവിന് ഒന്നര കൊല്ലം കഴിഞ്ഞാൽ അതിൻ്റെ കിടാവിനെ മനസ്സിലാവില്ല.
ഉം, ഉം, ഉം.
മാതൃത്വമുണ്ട് എല്ലാവർക്കും. അപ്പോൾ നമുക്കാണെങ്കിൽ കുടുംബം എന്നൊരു സംവിധാനമുണ്ട്, അതെല്ലാവർക്കും മനസ്സിലാവും. അവിടെ തന്നെയും ഇപ്പോൾ ബാപ്പയും മക്കളും തമ്മിൽ, അച്ഛനും മക്കളും തമ്മിൽ സ്വത്തിന് വേണ്ടി കലഹം ആലോചിച്ചു.
കലഹം.
ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ കൊലപാതകം എന്തിന്? സ്വത്തിന് വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം.
ഇതുപോലെ കാമം, ഏ പെണ്ണിന് വേണ്ടിയിട്ട്, മദ്യത്തിന് വേണ്ടിയിട്ട്, ഏ അങ്ങനെ.
ഉം.
അപ്പോൾ ഈ സുഖം എന്ന് പറയുന്നത് വേറെ എവിടെയുള്ളൊരു സാധനമല്ല, എൻ്റെ മനസ്സിലുള്ളൊരു സാധനമാണ്.
ഉം, ഉം.
സന്തോഷം എന്ന് പറയുന്നത് എവിടെയാ?
നമ്മളെ മനസ്സിലാണ്.
നിങ്ങളടുത്തല്ലത്, എൻ്റെ സന്തോഷം എൻ്റെ അടുത്താ. ഞാനാണ് സന്തോഷിക്കുന്നത്, എൻ്റെ സന്തോഷം കണ്ടെത്തേണ്ടത് ഞാനാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ, ഓ നിങ്ങൾ നേരത്താണോ വരിക ഉണ്ടോ?
ഉം.
അപ്പോൾ ഞാൻ രാവിലെ പ്രാതൽ കഴിക്കുമ്പോൾ നിങ്ങൾ വന്നത് ഒരു കഷ്ണം പിട്ടും ഒരു ചായയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു സന്തോഷമാണെന്ന് വിചാരിക്കണം, വേണ്ടേ?
തീർച്ചയായിട്ടും വിചാരിക്കണം.
ആ അപ്പോൾ ആൾക്ക് ആൾക്ക് അറിയാം, എല്ലാവർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാൻ വീട്ടിൽ നമ്മൾ മാത്രമേ ഊണ് കഴിക്കാൻ ബാക്കിയുള്ളൂ. ഈ സമയത്ത് ഒരു അതിഥി വന്നു, അല്ല ഒരു അഗതി വന്നു, നമ്മുടെ ഊണ് അയാൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് വയറ് നിറയും.
ഉം, ഉം.
എല്ലാവർക്കും നിറയില്ല.
എല്ലാവർക്കും അറിയില്ല.
ആ ഈ നിറയുന്നവനാണ് സന്തോഷം എന്താണെന്ന് അറിയുന്നത്.
ഓ ഓ
വേറെ ഒരാൾക്ക് സന്തോഷം കൊടുക്കുമ്പോൾ അയാൾ സന്തോഷിക്കും. ആ സന്തോഷം കണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷമാണ് ശരിയായ സന്തോഷം.
സന്തോഷം.
ഇപ്പം നിങ്ങൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഊണ് കഴിച്ചു, അതിലൊരു ദിവസം നിങ്ങൾ ഊണ് കഴിക്കാതെ നിങ്ങളുടെ ഊണ് ഒരു അഗതിക്ക് കൊടുത്തു, ആ ദിവസം ബാക്കിയാവുക. ഈ മുന്നൂറ്ററുപത്തിനാല് ദിവസം ഊണ് കഴിച്ചൊക്കെ
ബാക്കി പോയി.
ദഹിച്ച് കക്കൂസ് പോയില്ലേ? ഇത് പോവില്ല. നാരായണഗുരു പറയും, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്നു സുഖത്തിനായി വരേണം എന്നാണ്. അങ്ങനെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവുള്ളൂ, മറ്റൊരർത്ഥമില്ല. നിങ്ങളിങ്ങനെ എന്നും ഊണ് കഴിച്ചു, കിടന്നുറങ്ങി, പിറ്റേന്ന് ആയി, അല്ലെ നിങ്ങൾ ഭക്ഷണം കഴിച്ചു, അല്ലെ എണ്ണ ചേർന്നു, അതിലൊക്കെ എന്താ, അതിലൊക്കെ സുഖം ഉണ്ടാവും.
ഉം, ഉം, ഉം.
എണ്ണ ചേരുന്നൊരു സുഖം ഉണ്ടാവും, ഭക്ഷണം കഴിച്ചു സുഖം ഉണ്ടാവും. അതൊക്കെ നിങ്ങളുടെ സ്വാർത്ഥത്തിൻ്റെ പുറത്ത് കിടക്കുമ്പോഴാണ്. ഇപ്പോൾ ഒറ്റയ്ക്ക് ഊണ് കഴിക്കാനേക്കാൾ എനിക്ക് സന്തോഷമാണ് ഒരാൾ കൂടെ ഉണ്ടാകുന്നത്.
ഒരാളുടെ കൂടെ
മനസ്സിലായോ? ഞാൻ മാത്രമല്ല, അങ്ങനെ വിചാരിക്കുന്ന കോടിക്കണക്കിന് ആൾ ലോകത്തുണ്ട്, കോടിക്കണക്കിന് ആൾ. അവിടെയാണ് ജീവിതത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കിടക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിലിപ്പോൾ എനിക്ക് ഞാൻ നോക്കുമ്പോൾ എനിക്ക് എഴുതാനൊരു വാസനയുണ്ട്.
ഉം.
അപ്പോൾ അത് ഞാൻ എന്നെ കൊണ്ടാകും പോലെ വളർത്താൻ ശ്രമിച്ചു, അതിൻ്റെ ഒരു തൃപ്തി എനിക്കുണ്ട്. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുക, ഇപ്പം എന്താണ് മാഷക്ക് തൃപ്തി? ഞാൻ പറയും, എനിക്ക് കുറച്ച് പ്രസംഗിക്കാൻ വാസന ഉണ്ടായിരുന്നു. ഞാൻ യു പി അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ എഴുതാൻ വാസന ഉണ്ടായിരുന്നു. ഈ രണ്ട് സംഗതി വളർത്താൻ എന്നെ കൊണ്ടാവുന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളുടെ കണക്കിന് വലിയ പ്രസംഗക്കാരനായിട്ടില്ല നിൽക്കുക, അതിനർത്ഥം എനിക്ക് അത്ര കഴിവുള്ളൂ എന്നാ.
ഉം, ഉം.
അല്ല, ഞാനതിൽ അധ്വാനിച്ചില്ല എന്നല്ല, ഞാനതിൽ വായിക്കുകയും പഠിക്കുകയും കുറിപ്പെടുക്കുകയും.
ഉം, ഉം. തീർച്ചയായിട്ടും ശരിയാണ്.
ഇപ്പോൾ കുറിപ്പെടുക്കാതെ ഞാനൊരു പ്രസംഗത്തിന് പോകാറില്ല, ഞാൻ കുറിപ്പ് നോക്കാറില്ല, ഞാൻ കുറിപ്പ് നോക്കാറില്ല, എഴുതി കീശയിലിടും.
ഉം, ഉം.
അത് എൻ്റെ ഒരു ആത്മവിശ്വാസത്തിനാണ്. ഒരു നമ്മൾ പ്രിപ്പയർ ചെയ്തു, നമ്മൾ തയ്യാറെടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി.
അതെ.
അങ്ങനെ അപ്പോൾ ഒറ്റവാക്ക് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അർത്ഥം ഇരിക്കുന്നത്, അതിൻ്റെ സാഫല്യം ഇരിക്കുന്നത്, അതിൻ്റെ ലക്ഷ്യമിരിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി, ഒരു വ്യക്തിക്ക് വേണ്ടി എന്നതിലധികം ഒരു സമൂഹത്തിന് വേണ്ടി, ചില മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. അപ്പോൾ അർത്ഥം ഉണ്ടായി. പിന്നെ നിങ്ങൾ തോൽക്കൂല. ഇപ്പം സത്യം പറയണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു. സത്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അനേകം കാര്യങ്ങൾ നഷ്ടം വരും. അപ്പോൾ എന്നോട് ആൾക്കാർ ചോദിക്കും, നിങ്ങളിങ്ങനെ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും വിമർശിച്ചാൽ നിങ്ങൾക്ക് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടും. ഞാൻ ചോദിച്ചു, എനിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് വേണം, നിങ്ങളോട് ആരാ പറഞ്ഞത്? എനിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് വേണമെന്നുള്ളതാണോ കാര്യം? എനിക്ക് സത്യമാണെന്ന് തോന്നി ഞാൻ പറയാണോ കാര്യം?
ഉം, ഉം.
ഈ അവാർഡാണോ ഒരു കാര്യം? എനിക്ക് മനസ്സിലായിട്ടില്ല.
ഒരിക്കലല്ല, നമ്മൾ എടുത്തു വെച്ച മൂല്യങ്ങളെ പിൻപറ്റി നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് ഒരു അർത്ഥവത്തായിട്ടുള്ള ജീവിതം നയിക്കുക എന്നുള്ളത്.
അതാണ്. അതായത് ഇത് എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു പുസ്തകത്തിൻ്റെ മൂല്യം ഉണ്ടാകുന്ന എപ്പോഴാണ്? എൻ്റെ കണക്കിന് അത് ഒരു എഡിഷൻ തീർന്ന് അടുത്ത എഡിഷൻ വരുമ്പോഴാണ്.
ഉം, ഉം.
അത് രണ്ടാമത്തെ പതിപ്പായി മൂന്നാമത്തെ പതിപ്പായി എന്ന് പറയുമ്പോൾ മനസ്സിലായി നാട്ടുകാർക്ക് അത് ആവശ്യമുണ്ട്.
ആവശ്യമുണ്ടെന്നോ
മറ്റിപ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് രണ്ടോ മൂന്നോ ആൾ കൂടിയിട്ട് ഇത് നല്ല നോവലാണ്, അല്ലെ നല്ല ലേഖന സമാഹാരമാണ്, അല്ലെ നല്ല ഹാസ്യകൃതിയാന്ന് പറയുന്നതിന് വലിയ കഥയൊന്നുമില്ല.
കാര്യമൊന്നുമില്ല.
ഇപ്പം എനിക്ക് ചില അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞാനൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ ഞാനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ആരോടും ഇന്നോരോ ഒരു അവാർഡ് വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു അവാർഡ് കമ്മിറ്റിക്ക് എൻ്റെ ഒരു പുസ്തകം ഞാൻ അയച്ചിട്ടുമില്ല.
ഉം, ഉം, ഉം.
മനസ്സിലായോ? അതൊന്നും ഒരു കാര്യമല്ല. അതിപ്പോൾ ഒരാൾക്ക് നമ്മളോട് സന്തോഷം തോന്നി, അഭിപ്രായം തോന്നി, ഓക്കെ, നമ്മളത് സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ അത്.